ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. കാര ഗവൺമെന്റ് ഫിഷറീസ് എൽ പി സ്കൂളിൽ സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കാര ഗവൺമെന്റ് ഫിഷറീസ് എൽ പി സ്കൂളിൽ സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം കയ്പമംഗലം M L A E T Tyson master നിർവഹിച്ചു.
കുട്ടികൾ സ്കൂളിലേക്ക് വരാൻ തോന്നണം. അവിടുത്തെ ആകർഷണീയത, അവിടുത്തെ മൊ- മൊത്തമുള്ളൊരു രീതികൾ, വേണമെങ്കിൽ പൂന്തോട്ടം, നമ്മുടെ ജൈവ വൈവിധ്യ ഉദ്യാനം എന്നൊക്കെ പറയും. അതുപോലെ ഗണിതവും അതുപോലെ ബന്ധപ്പെട്ടതും ശാസ്ത്രവും എല്ലാം കുട്ടികൾക്ക് അത് പറയാതെ തന്നെ അവരുടെ മനസ്സിലേക്ക് കേ- കയറി വരുന്ന രീതിയിലാക്കണം. നമ്മളിത് എഴുതിയിരിക്കുന്നത് നമുക്കൊക്കെ അറിയാം. നമ്മൾക്ക് പണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടമില്ലാത്ത അധ്യാപകൻ ആരാണെന്ന് ചോദിച്ചാൽ കണ്ണടച്ച് പറയാൻ കഴിയും ആരായിരിക്കും. നമ്മുടെ ഗണിത അധ്യാപികയാണ് നമുക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത. അവരൊരു പാവമായിരുന്നു, അല്ലെ? അവരൊരു കുറ്റവും ചെയ്ത ആളല്ല. പക്ഷെ അവർ പഠിപ്പിക്കുന്നത് എന്താണ്? ഗണിതമായതുകൊണ്ട്, കണക്കായതുകൊണ്ട് തന്നെ അവരോട് നമ്മൾക്കൊരു, അതാണ് പഴയൊരു രീതി. അതുപോലെയാണ് നമ്മുടെ ശാസ്ത്രാഭിരുചി ഉണ്ടാക്കലും ഗണിതാഭിരുചി ഉണ്ടാക്കുന്നതിലും സ്കൂളിനോട് സ്നേഹം തോന്നാനും അവർക്ക് വരാൻ തോന്നാനും അവരുടെ പൂന്തോട്ടം പോലെ, അല്ലെ, എല്ലാ അർത്ഥത്തിലും അവർക്ക് അവർക്ക് ടേസ്റ്റ് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന പ്രീ പ്രൈമറി തലത്തിൽ, മു- വലുതായിട്ടല്ല, നമ്മുടെ കുട്ടികൾ എങ്ങനെയാകണമെന്ന് ആഗ്രഹിക്കുന്ന അനുസരിച്ച് ചെയ്യണമെങ്കിൽ എവിടെ തുടങ്ങണം? ഏറ്റവും താഴെ തട്ടിൽ നിന്ന് തുടങ്ങണം. ആ തുടങ്ങുന്നതിനുള്ള ഏറ്റവും നല്ല മാതൃകയാണ് ഇവിടെ വർണ്ണക്കൂടാരം എന്ന് പറഞ്ഞ പരിപാടി. ഞാൻ കണ്ട സ്കൂളൊക്കെ ഭയങ്കര രസമായി ചില
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപിക നിഷ കെ എ സ്വാഗതവും കൊടുങ്ങല്ലൂർ ബി ആർ സിയിലെ ബി പി സി മോഹൻരാജ് മാസ്റ്റർ പദ്ധതി വിശദീകരണവും നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുച്ചാലിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, കൈലാസൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസ്മി Titus, Subi Pramod, Santhosh P K, S M C chairman Jasna Shiyas, vice president Shahana, pre primary അധ്യാപിക വന്ദന ടീച്ചർ, കുട്ടി കൊടുങ്ങല്ലൂർ, സിദ്ധാർത്ഥൻ കെ കെ എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.